ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നം ആര് പരിഹരിക്കും എന്നുള്ളതാണ് നമ്മൾ ഉത്തരം കാത്തിരിക്കുന്ന ഒരു ചോദ്യം. ആ ചോദ്യത്തിന് ഒരു ഉത്തരം ഇപ്പോൾ കേരളത്തിന് മുന്നിലുണ്ടോ?
കുഞ്ഞുമുഹമ്മദ് ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അത് നമ്മുടെ എന്ന് പറയുന്നതിൽ നമ്മളെല്ലാവരും ഉണ്ട് താനും. ആ ബോധ്യം ഇപ്പോഴും നവകേരളത്തിന് വന്നിട്ടില്ല. അത് വരുത്താൻ ആവശ്യമായ പരിശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വളരെ നിർഭാഗ്യകരമായ ഒരു ദുരന്തം അവിടെ ഉണ്ടാവുകയും ചെയ്തു. അതിന്റെ ഉത്തരവാദികൾ ആര് എന്നറിയണം. അതിനേക്കാൾ പ്രധാനമാണ് ഇപ്പോൾ അതെപ്പോൾ പരിഹരിക്കും, ആര് പരിഹരിക്കും, അതാണ് ചോദ്യം.
അത് ഉത്തരം പറ. അത് പറങ്ങട്.
അതിനുത്തരം പറയണമെന്നുണ്ടെങ്കിൽ ആമയിഴഞ്ചൻ തോട്ടിലേക്ക് നാളെ ആരാണ് മാലിന്യം വലിച്ചെറിയുന്നത് എന്ന് കണ്ടുപിടിക്കണം.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
അങ്ങനെ വലിച്ചെറിയാൻ വേണ്ടി അത്
ആര്
അതൊന്നും എനിക്കറിയാൻ മേല.
കോൺട്രാക്ടർ ആരാണ്, എംപ്ലോയർ ആരാണ്, എംപ്ലോയർ ഏത് വ്യക്തിയാണ്, ഇന്ത്യൻ റെയിൽവേ ആണോ കോൺട്രാക്ടറാണോ, കരാർ നിലവിലുണ്ടോ നമുക്കറിയില്ല. മൂന്ന്
അതെന്താണ് അറിയാത്തത്?
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി കൊല്ല്.
റെയിൽവേയുടെ സ്ഥലമാണ്.
കുറ്റകരമായ ഒരലംഭാവം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം വരെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നടപടിയെടുക്കേണ്ട കാര്യങ്ങളാണല്ലോ ഇപ്പോൾ താങ്കൾ കേരളത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ തോട് പൊതുവാണെങ്കിൽ പോലും റെയിൽവേ കൈവശം വെച്ചിരിക്കുന്ന സ്ഥലമാണ്.
ആരാണ് കരാറുകാരെന്ന്
ഇവൻ പൊട്ടനാണോ?
അറിയില്ല, സർക്കാരിന് അറിയില്ല, കേരളത്തിലെ പോലീസിന് അറിയില്ല, ഇതുവരെയും അത് അന്വേഷിക്കാൻ നേരം കിട്ടിയിട്ടില്ല. ആ തോട്ടിൽ ആകെയുള്ള മാലിന്യം എടുത്തോളൂ, കണക്കെടുത്തോളൂ. എല്ലാ കണക്കുമാണല്ലോ സർക്കാർ പറയുന്നത്. ആ കണക്കിൽ എത്ര ശതമാനം റെയിൽവേയുടെ തലയിൽ വെക്കാൻ കഴിയും? ബാക്കിയുള്ളത് മുഴുവൻ ആരുടെ തലയിലിരിക്കും?
ഭാഗത്ത് ഒരു ഗ്രില്ല് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഗ്രില്ലിൽ വന്നടിയുന്ന മാലിന്യങ്ങൾ നഗരമാലിന്യമാണ്. അത് നീക്കം ചെയ്യുന്നതിന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനും നഗരസഭയ്ക്കും ഉത്തരവാദിത്തമുണ്ട്.
ഇനി ഞാൻ അപ്പുറത്ത് നിന്നില്ലേ രക്ഷയില്ല. മുതലാളി എന്നോട് ക്ഷമിക്കണം.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരനുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി, നാടകത്തിനുള്ള സമയമായി.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
എന്തോന്ന് മറന്ന പോലെ.
എനിക്കുള്ളതാണോ?
അതെ.
എനിക്ക് വേഗം തന്നോ, മറക്കണ്ട. തന്നെ.
ഇപ്പോഴെനിക്ക് സമാധാനം.